Santhwanam സംവിധായകനായ ആദിത്യന്റെ ഭാര്യയായ ronu കുറെ കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നത്. സീരിയൽ ലോകത്ത് തന്നെ ആരും പ്രതീക്ഷിക്കാത്ത ഒരു പേര് പറഞ്ഞുകൊണ്ടാണ് ronu എത്തിയത്. മറ്റാരുടെയുമല്ല, മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പരമ്പരയായിരുന്ന vanambadi എന്ന പരമ്പരയിലെ സുചിത്ര നായരുടെ പേര് പറഞ്ഞുകൊണ്ടാണ് തന്റെ കുടുംബവും മനസമാധാനവും തകർത്ത നടിയാണ് ഈ സുചിത്ര എന്ന് ronu വെളിപ്പെടുത്തിയത്. ഞാനും ആദിത്യനും വളരെ സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. സുചിത്ര നായരും ആദിത്യനും തമ്മിലുള്ള ബന്ധമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കിയെന്നും ഇതിന്റെ പേരും പറഞ്ഞ് ഞാനും ആദിത്യനും തമ്മിൽ വേർപിരിഞ്ഞു വരെ താമസിച്ചിട്ടുണ്ട് എന്നാണ് ഭാര്യയായ ronu ഈ അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. എന്നാൽ റോണുവിന്റെ ഈ ഒരു അഭിമുഖം വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ വീഡിയോയ്ക്ക് താഴെ സുചിത്രയ്ക്കെതിരെ വളരെ മോശം കമന്റുകളാണ് ഒരുപാട് പേർ കമന്റ് ചെയ്യുന്നത്. എന്നാൽ ഇതിനൊക്കെ ഇപ്പോൾ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് സീരിയൽ താരമായ suchithra nair. പൊതുവെ ഇക്കാര്യത്തിലൊന്നും മൗനം പാലിക്കുന്ന നടി തന്റെ സ്റ്റോറിയിലൂടെയാണ് ഇതിനുള്ള മറുപടിയുമായി എത്തിയത്. തെറ്റു ചെയ്തിട്ടില്ല എന്ന് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ ആരെയും ഒന്നും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാലാകാലങ്ങളിൽ നിരപരാധിത്വം തെളിയിച്ചുകൊണ്ടേയിരിക്കും. പഴയതെല്ലാം ഓർക്കുന്ന ഒരു ദിവസം എല്ലാവർക്കും വരും. അതുവരെയുള്ളൂ ഇപ്പോൾ കാണിക്കുന്ന അവരുടെ സന്തോഷമൊക്കെ എന്നാണ് suchithra nair തന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. റോണുവും ആദിത്യനും തമ്മിൽ പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. പ്രണയിച്ച് വിവാഹം കഴിച്ചതുകൊണ്ട് തന്നെ മറ്റൊരു പെണ്ണ് ഭർത്താവുമായി അടുക്കുന്നത് ആർക്കും സഹിക്കില്ല എന്നുള്ള കമന്റുകളും റോണുവിന് പിന്തുണയുമായി ഒരുപാട് പേരാണ് കമന്റ് ചെയ്യുന്നത്. ഇതിനൊക്കെ മറുപടിയുമായിട്ടാണ് ഇപ്പോൾ സുചിത്രയും എത്തിയിരിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.